മുപ്പത്തി മുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനിന്നും ഒരീശ്വരനല്ലേ, ഏഴരിൽ തോഴനായി വന്നുദിച്ചില്ലേ, പാലാഴിനാഥന്റെ വംശമൊന്നല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ. നമസ്കാരം. ഞാൻ എന്തുകൊണ്ടാ ഇന്ന് ഈ പാട്ട് പാടിയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തമ്മിൽ കണ്ടതുകൊണ്ട് അല്ലെ? അതായത് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ, ഇതാണ് നമ്മളെ ടോപ്പിക്. അത് മാത്രമല്ല, രണ്ട് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ കുറിച്ചും പിന്നെ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ അത് മുപ്പത്തിമൂന്ന് കോടി തന്നെയാണോ എന്നുള്ളത്, ഉം അത്രയും ദൈവങ്ങൾ നമുക്കുണ്ടോ എന്നുള്ളതും, അതേപോലെ എന്തുകൊണ്ടാണ് എല്ലാം ഒന്ന് തന്നെയാണ്, ഒരു ശക്തിയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി എന്തുകൊണ്ട് നമ്മൾ പല വിധത്തിലുള്ള പല പേരിലുള്ള പല രൂപത്തിലുള്ള ഒരുപാട് ദൈവങ്ങളെ ആരാധിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങനെയുള്ള രണ്ട് വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത് കേട്ടോ. അതില് ആദ്യമേ പറയട്ടെ, ഈ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ കുറിച്ചുള്ള ധാരണ എന്റെ മനസ്സിലെ യഥാർത്ഥ കാര്യങ്ങളൊക്കെ മനസ്സിലായത് കുറച്ചേ ആയിട്ടുള്ളൂ കേട്ടോ. അതായത് ഒരു വർഷത്തിന്റെ അടുത്ത ഒരു ഒന്ന് രണ്ട് വർഷമായിട്ടുള്ളൂ ഇതിനുള്ള കൃത്യമായ ഉത്തരം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, അതായത് ഈ അറിവ് കിട്ടിയിരിക്കുന്നത് അവരോട് ഞാൻ ആദ്യമേ നന്ദി പറയട്ടെ. ശരത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് എനിക്ക് ഈ അറിവ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എല്ലാവരും പറയും നിത്യജീവിതത്തില് ഹൈന്ദവ വിശ്വാസികള് ഒരു ദിവസത്തിൽ തന്നെ പലതവണ ആവർത്തിച്ച് പറയുന്നുണ്ട് മുപ്പത്തിമുക്കോടി ദൈവങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. നമ്മള് എന്ത് പറയുമ്പോ മുപ്പത്തിമുക്കോടി ദൈവങ്ങളാണ്, സകല ദൈവങ്ങളാണ്, അങ്ങനെയൊക്കെ നമ്മൾ പറയൂലേ. അങ്ങനെ അപ്പൊ ഈ മുപ്പത്തി മുക്കോടി എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങളാണോ, എന്താണ് അതിന്റെ സത്യം? ഇതാണ് പറയുന്നത്. ഈ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്ന് പറയുമ്പോൾ മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങൾ എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. അപ്പോ ഈ കോടി എന്നുള്ള വാക്കാണ് നമ്മൾ എല്ലാവരെയും കൺഫ്യൂഷൻ ആക്കിയത്. കോടി എന്ന് പറയുമ്പോൾ നമുക്കൊരു സംഖ്യയാണ് മനസ്സിൽ വരിക അല്ലെ? ഒരു കോടി, രണ്ട് കോടി എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു എണ്ണത്തെയാണ് നമ്മളെ മനസ്സിൽ വരുന്നത്. അതുകൊണ്ടാണ് മുപ്പത്തി മുക്കോടി എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ അത് അത്രയും എണ്ണം ദൈവങ്ങൾ എന്നുള്ള ഒരു ചിന്തയിലേക്ക് മാറിയത്. അത് സ്വാഭാവികം, നമ്മളെ അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പൊ ഈ കോടി എന്ന് പറയുന്ന വാക്കിന് അർത്ഥം കിട്ടിയാൽ മതി, ബാക്കി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പൊ ഈ കോടി എന്നുള്ളത് സംസ്കൃതത്തില് അതിന് വരുന്ന അർത്ഥം എന്ന് പറയുന്നത് പ്രകാരം, തരം, വിധം എന്നൊക്കെ ഉള്ളതാണ്. അതായത് കോടി എന്ന് പറയുമ്പം വലിയൊരു സംഖ്യ അല്ല, അതിന് പകരം പ്രകാരം. അതായത് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ ഉച്ചകോടി എന്ന് കേട്ടിട്ടുണ്ട്. അതും പലതവണയായിട്ട് പേപ്പറിലൊക്കെ കാണുന്ന സമയത്ത് ഞാൻ വിചാരിക്കും ഈ ഉച്ചകോടി എന്ന് പറഞ്ഞാൽ എന്താ സംഭവം, എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു കേട്ടോ. ഉച്ചകോടി അല്ലെങ്കിൽ ആനന്ദ പരകോടിയിലെത്തി എന്നൊക്കെ പറയൂലേ, അങ്ങനെ ഇതൊക്കെ ഈ രണ്ട് ഉദാഹരണങ്ങളും അവരെന്നെ പറഞ്ഞെന്നാണ് കേട്ടോ. ശരത് എന്ന് പറഞ്ഞിട്ടുള്ള അവര് പറഞ്ഞതാണ്. അതായത് ഈ ഉച്ചകോടി അല്ലെങ്കിൽ ആനന്ദ പരകോടിയിലെത്തി എന്നൊക്കെ പറയുന്ന സമയത്ത് ആ ഒരു എക്സ്ട്രീമാണ്. ആനന്ദ പരകോടി എന്ന് പറയുമ്പോൾ അത്രയും വലിയൊരു പ്രകാരത്തിലേക്ക് നമ്മൾ സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു എന്നുള്ള അർത്ഥം. ഉച്ചകോടി എന്ന് പറയുമ്പം ഉച്ചകോടിയിൽ ഒപ്പുവെച്ചു, അല്ലെങ്കിൽ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് അങ്ങോട്ട് പോയി, അങ്ങനെയൊക്കെ നമ്മൾ വാർത്തകൾ കാണും. ഈ ഉച്ചകോടി എന്ന് പറയുന്നത് അത്രയും ഒരു ഉയർന്ന പ്രകാരത്തിലുള്ള ഒരു സംഭവമാണത്. ഉയർന്ന പ്രകാരത്തിലുള്ളത് എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത് ഈ കോടി എന്ന് പറയുമ്പം.
ഇനി ഈ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ ആരൊക്കെയാന്ന് നോക്കാം. ഈ മുപ്പത്തി മൂന്ന് പേര് ആരാന്ന് അറിയണല്ലോ. അപ്പൊ അതിലാദ്യം വരുന്നത് ദ്വാദശ ആദിത്യന്മാർ. ദ്വാദശ എന്ന് പറയുന്ന സമയത്ത് പന്ത്രണ്ട്, അതായത് പന്ത്രണ്ട് ആദിത്യന്മാരാണ്. അത് പന്ത്രണ്ട് പേരുടെയും പേര് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അത് ഞാനിങ്ങനെ വെറുതെ ഇവിടെ പറയേണ്ട ആവശ്യമില്ല തോന്നുന്നു. ഞാൻ ഒരു കാര്യം ചെയ്യാം, പന്ത്രണ്ട് പേരുടെയും പേര് ഞാൻ ടൈപ്പ് ചെയ്തിട്ട് സ്ക്രീനിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് കാണാലോ, അല്ലെങ്കിൽ വെറുതെ വീഡിയോ ലോങ് ആക്കണ്ടല്ലോ. അപ്പൊ ഞാൻ പന്ത്രണ്ട് ആദിത്യന്മാര്, ദ്വാദശ ആദിത്യന്മാർ ആരൊക്കെയാണെന്നുള്ള പേര് ഞാനിവിടെ സ്ക്രീനിൽ എഴുതി കൊടുക്കാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് രണ്ടാമത് വരുന്നത് ഏകാദശ രുദ്രന്മാരാണ്. അപ്പൊ അവര് പതിനൊന്ന് പേര്, ഏകാദശ പതിനൊന്ന് രുദ്രന്മാരാണ്. ആ പേര് ഞാനിവിടെ എഴുതി കൊടുക്കാം. ഉം ഇപ്പൊ എത്രയായി? പതിനൊന്നും പന്ത്രണ്ടുമായി. ഇനി അഷ്ടവസുക്കള്. അഷ്ടവസുക്കള് നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ നെറ്റിപ്പട്ടം ചെയ്യുന്ന സമയത്ത് ഇങ്ങേ അറ്റത്ത് ഇവിടെ ഇങ്ങനെ അഷ്ടവസുക്കളെ വെക്കുന്നുണ്ട്. അഷ്ടവസുക്കള് കൂടുതലും എല്ലാവർക്കും കേട്ട് പരിചയമുണ്ടാവും. അപ്പൊ അഷ്ടവസുക്കൾ എന്ന് പറയുന്ന സമയത്ത് എട്ട് പേര്. അപ്പൊ പന്ത്രണ്ട് പേര്, ദ്വാദശ ആദിത്യന്മാര് പന്ത്രണ്ട് പേര്, ഏകാദശ രുദ്രന്മാര് പതിനൊന്ന് പേര്, അഷ്ടവസുക്കള് എട്ട് പേര്. ഇനിയും വേണല്ലോ രണ്ടാൾക്കാര്. ആ രണ്ടുപേരാണ്, ഒന്ന് ഇന്ദ്രനും ഒന്ന് പ്രജാപതിയും. ടോട്ടല് മുപ്പത്തി മൂന്ന് പേര്. ഇവരെ കുറിച്ചാണ് നമ്മള് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്ന് പറയുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ ചോദിച്ചാൽ മതി. എനിക്ക് അറിയുന്നാണെങ്കിൽ ഞാൻ പറയാം, അറിയാത്താണെങ്കിൽ ഇതുപോലെ ഇപ്പൊ ഈ അറിവ് ഞാൻ ഒരാളടുത്തുനിന്ന് എടുത്തുകൊണ്ട് തന്നതാണല്ലോ, അതേപോലെ ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം കേട്ടോ. എനിക്കൊരു കാര്യം ഇവിടെ പറയുമ്പോ അത് കൺഫേം ആയി നമുക്കൊരു തൃപ്തി വരുന്ന രീതിയിൽ മനസ്സിലായാൽ മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. പലരും എൻ്റെ അടുത്ത് ചോദിക്കും, ചേച്ചി എന്തുകൊണ്ടാ വീഡിയോ ഇടാത്തെ, കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണോ? കണ്ടന്റ് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എന്തും നമ്മൾ ഇവിടെ വന്ന് പറയുന്ന സമയത്ത് അത് അരിച്ചു പെറുക്കി അത്രയും എന്താ പറയാ അങ്ങനെ പറയണല്ലോ. കാരണം എനിക്ക് അതിന് മാത്രമുള്ളൊരു ആ വായനാശീലം അല്ലെങ്കിൽ അങ്ങനെ കിട്ടിയ ഒരു അറിവൊന്നുമല്ല. അപ്പൊ അത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യുമ്പോ അതിലെല്ലാം ശരിയായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ വീഡിയോ ലേറ്റ് ആവുന്നത്. അപ്പൊ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ ഡൗട്ട് ഇവിടെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതായത് ദ്വാദശ ആദിത്യന്മാര് ഏകാ പന്ത്രണ്ട് പേര്, ഏകാദശ രുദ്രന്മാര് പതിനൊന്ന് പേര്, പിന്നെ വരുന്ന അഷ്ടവസുക്കൾ എട്ട് പേര്, ഇന്ദ്രൻ, പ്രജാപതി. ഈ മുപ്പത്തിമൂന്ന് പേരെ കുറിച്ചാണ് നമ്മൾ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്ന് പറയുന്നത്. ഇനിയിപ്പോ ആരെങ്കിലും വന്നിട്ട് നമ്മളോട് നിങ്ങൾക്ക് എന്തിനാ ഇത്രയും മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ ചോദിച്ചാലുള്ള ഉത്തരം നിങ്ങളെ കയ്യിലായി എന്ന് വിചാരിക്കുന്നു.
ധനപരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. എന്തെങ്കിലും തടസ്സങ്ങളാണ് ജീവിതത്തിൽ എന്നും തടസ്സങ്ങളാണെന്ന് അറിയുന്ന സമയത്ത് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി, അല്ലെങ്കിൽ പ്രണയ സാഫല്യത്തിന് വേറൊരു ദൈവം, മക്കളെ കാര്യത്തിന് നമ്മൾ വേറൊരു ദൈവം, കുറേ കുറേ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലേ? എന്തിനാണ് അങ്ങനെ? എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ? ഒരു ശക്തിയല്ലേ, എല്ലാത്തിനും ഒരാളെ വിളിച്ചാ പോരെ?